ഗസ്സയിൽ അന്താരാഷ്ട്ര സേനയുടെ വിന്യാസവുമായി ബന്ധപ്പെട്ട കരട് പ്രമേയം ഇന്ന് അർദ്ധരാത്രി യു എൻ രക്ഷാസമിതി ചർച്ച ചെയ്യും. വിദേശ സേനയുടെ സാന്നിധ്യം ഗസയിൽ അനുവദിക്കില്ല എന്നാണ് ഹമാസിന്റെ മുന്നറിയിപ്പ്. ഒരു ബന്ദിയുടെ മൃതദേഹം കൂടി ഹമാസ് ഇസ്രായേലിന് കൈമാറി. ഇനി വെറും രണ്ട് മൃതദേഹങ്ങൾ മാത്രമാണ് കൈമാറേണ്ടത്. പ്രതികൂല കാലാവസ്ഥയിൽ ഗസയിലെ ജീവിതം കൂടുതൽ ദുരിതപൂർണമായി മാറിയിരിക്കെ മൂന്ന് ലക്ഷം ടെന്റുകൾ ഉടൻ ലഭിക്കണമെന്ന് ഗസ സർക്കാർ മാധ്യമ സർക്കാർ മാധ്യമ ഓഫീസ് അറിയിച്ചു. ഗസയിൽ ഇന്ന് രണ്ടുപേരെ കൂടി ഇസ്രായേൽ കൊലപ്പെടുത്തി. ഖാൻ യൂനിസിൽ കൂടുതൽ വസതികൾ ഇസ്രായേൽ സേന തകർത്തു. എം സി എ നാസർ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. നാസർ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇന്നിതാ യു എൻ രക്ഷാസമിതി ചേരാനിരിക്കുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം ചർച്ച ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ്. എന്തായിരിക്കും ഇതിന്റെ ഫലം?
അമൃത, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ഗസയുടെ പുനർനിർമ്മാണം, അതോടൊപ്പം തന്നെ യുദ്ധാനന്തര ഗസയുടെ ഭാവി, അതിൻ്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട നിർണായകമായിട്ടുള്ളൊരു നീക്കം എന്ന നിലയ്ക്കാണ് ഇപ്പോൾ അന്താരാഷ്ട്ര സേനയെ ഗസയിലേക്ക് വിന്യസിക്കാൻ വേണ്ടി അമേരിക്ക മുന്നോട്ട് വെച്ച ഒരു പ്രമേയം. ആ കരട് പ്രമേയമാണ് ഇന്ന് അർദ്ധരാത്രിയോടുകൂടി വോട്ടിനിടുന്നത്. ആ വോട്ട് അനുകൂലമാണെങ്കിൽ മാത്രമാണ് അന്താരാഷ്ട്ര സ്വഭാവത്തിൽ വിവിധ രാജ്യങ്ങൾക്ക് ഗസയിലേക്ക് സേനയെ അയക്കാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ പല രാജ്യങ്ങളും ഇക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാൻ വിസമ്മതിച്ചത് ഈ യു എന്നിൻ്റെ ഒരു അംഗീകാരം ഇത്തരമൊരു പ്രമേയത്തിന് ലഭിക്കുന്നത് വരെ തങ്ങൾ കാത്തിരിക്കും എന്നായിരുന്നു. ഇത് ഇത്തരമൊരു ഘട്ടത്തിൽ ഇന്ന് രാത്രി കൊണ്ടുവരുന്ന ഈ പ്രമേയം ഏതർത്ഥത്തിലായിരിക്കും രക്ഷാസമിതി സ്വീകരിക്കുക എന്ന കാര്യത്തിൽ ഇപ്പോൾ പോലും അവ്യക്തതയുണ്ട്. എന്തായാലും പല ഭേദഗതികൾ വരുത്തിക്കൊണ്ടുള്ള ഒരു പ്രമേയമാണ് ഇപ്പോൾ അമേരിക്ക മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനമായിട്ട് ആവശ്യപ്പെടുന്നത് ഗസയുടെ സുസ്ഥിരമായിട്ടുള്ള ഒരു സമാധാനവും അതോടൊപ്പം തന്നെ ശാശ്വതമായ സ്വഭാവത്തിൽ ഈ ഫലസ്തീൻ പ്രതിസന്ധി പരിഹരിക്കാനുള്ള ഒരു നീക്കം എന്ന നിലയ്ക്കാണ് ഈ അന്താരാഷ്ട്ര സുരക്ഷാ സേനയെ ഗസയിലേക്ക് വിന്യസിക്കണമെന്ന് ഈ കരട് പ്രമേയത്തിൽ ആവശ്യപ്പെടുന്നത്. അതോടൊപ്പം തന്നെയാണ് ഗസയിലൂടെ ജനതയുടെ, ഗസയിലെ പലസ്തീൻ ജനതയുടെ സ്വയം നിർണയാവകാശവും അതോടൊപ്പം തന്നെ ഒരു രാഷ്ട്ര രൂപവൽക്കരണത്തിനും അതിലേക്ക് നയിക്കുന്ന വളരെ നിർണായകമായിട്ടുള്ളൊരു ചുവടുവെപ്പ് കൂടിയാണ് ഇത് എന്നുകൂടി ഈ പ്രമേയത്തിന്റെ ഭാഗമായിട്ട് വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് ഇതിൽ പ്രധാനമായിട്ട് വരുന്നത്. ഒന്ന്, ഒരു രാഷ്ട്ര രൂപവൽക്കരണം എന്നില്ല, അക്കാര്യത്തിൽ തികഞ്ഞ അവ്യക്തതകൾ നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ വിവിധ രാജ്യങ്ങൾ ഗസയിലേക്ക് സേനയെ അയക്കണമെന്നതാണ്. ഏതാണ്ട് ഇരുപതിനായിരം സൈനികരെയാണ് ഗസയിലേക്ക് ഈ ഇതുമായി ബന്ധപ്പെട്ട് നിയോഗിക്കാൻ അമേരിക്കയും അതോടൊപ്പം തന്നെ മറ്റ് വൻശക്തി രാജ്യങ്ങളും ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഏതെങ്കിലും കൃത്യമായിട്ടുള്ള ഒരു ഉറപ്പ് ഇന്തോനേഷ്യ മാത്രമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. തുർക്കി, അതോടൊപ്പം തന്നെ ഖത്തർ, യു എ ഇ, ഈജിപ്ത് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമായിട്ടും സമ്മർദ്ദം തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഈ രാജ്യങ്ങളൊന്നും തന്നെ ഔദ്യോഗികമായിട്ടുള്ള പ്രഖ്യാപനം നടത്തിയിട്ടില്ല. എന്തായാലും ഇന്ന് അർദ്ധരാത്രി നടക്കുന്ന വോട്ടെടുപ്പോടുകൂടി ഇതിൻ്റെ പ്രായോഗികമായിട്ടുള്ള ഒരു സാങ്കേതിക പിന്നെ പ്രക്രിയ പൂർത്തീകരിക്കപ്പെടും. തുടർന്ന് അടുത്ത ഒരു രണ്ട് വർഷം
പക്ഷേ നാസർ, അങ്ങനെ പറയുമ്പോഴും ഈ വിദേശ സേനയുടെ സാന്നിധ്യം ഗസയിൽ അനുവദിക്കില്ല എന്നാണല്ലോ ഹമാസിന്റെ മുന്നറിയിപ്പ്. ഹമാസിന്റെ ഈ നിലപാട് വിഷയത്തെ എങ്ങനെയായിരിക്കും ബാധിക്കുക?
അമൃത, തീർച്ചയായിട്ടും. കാരണം ഹമാസ് വളരെ കൃത്യമായിട്ടുള്ള ഒരു പ്രതികരണമാണ് ഇന്ന് നൽകിയിരിക്കുന്നത്. കാരണം ഇസ്രായേലിൻ്റെ അധിനിവേശത്തെ തങ്ങൾ ചെറുക്കുന്നു, അതോടൊപ്പം തന്നെയാണ് വിദേശ സൈന്യത്തെ ഗസയിൽ ഇറക്കിക്കൊണ്ട് ഒരു വിദേശ സൈനികമായിട്ടുള്ള ഒരു അധിനിവേശം, അതിനോടും തങ്ങൾക്ക് വളരെ ശക്തമായിട്ടുള്ള വിയോജിപ്പുണ്ട്. ഫലസ്തീൻ ജനതയുടേതായിട്ടുള്ള ഒരു മന്ത്രിസഭയോ ഒരു ഭരണ സംവിധാനമോ രൂപപ്പെടുക എന്നതാണ് പ്രധാനം. അത്തരമൊരു ഭരണ സംവിധാനം രൂപപ്പെടുകയാണെങ്കിൽ ആ ഫലസ്തീൻ ഭരണ സംവിധാനത്തിന് വേണ്ടി തങ്ങളുടെ ആയുധങ്ങൾ കൈമാറാൻ ഒരുക്കമാണ്. അതല്ലാത്തൊരു സാഹചര്യത്തിൽ ഇത്തരം വിദേശ സേനയെ ഗസയിൽ കുടിയിരുത്തിക്കൊണ്ട് ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും താല്പര്യങ്ങൾ സംരക്ഷിക്കാനാണ് നീക്കമെങ്കിൽ അതിശക്തമായി തന്നെ തങ്ങൾ ചെറുക്കുമെന്ന മുന്നറിയിപ്പാണ് ഇപ്പോൾ ഹമാസ് നൽകിയിരിക്കുന്നത്. ഹമാസിൻ്റെ ഈ ഒരു കടുത്ത എതിർപ്പും വിയോജിപ്പും നിലനിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അറബ് മുസ്ലിം രാജ്യങ്ങളുടെ സേന ഗസയിലേക്ക് വരാനുള്ള സാധ്യത കുറവായിരിക്കും. അതിന് പകരമായിട്ട് അമേരിക്കയുടെ പിന്നെ അമേരിക്ക യൂറോപ്യൻ രാജ്യങ്ങളെ പിന്നെ ഗസയിലേക്ക് ക്ഷണിച്ചുകൊണ്ട് തങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ നീക്കം നടത്തുകയാണെങ്കിൽ അത് കൂടുതൽ തുറന്ന ഒരു ഏറ്റുമുട്ടലിലേക്കും അത് കാര്യങ്ങൾ നീങ്ങും. അതുകൊണ്ട് തന്നെ നിലവിലുള്ള ഒരു സാഹചര്യത്തിൽ മധ്യസ്ഥ രാജ്യങ്ങളും വലിയ ആശങ്കയോടുകൂടിയാണ് ഈ പ്രമേയത്തെയും തുടർ നീക്കങ്ങളെയും കാണുന്നത്. എന്തായാലും വിദേശ സൈന്യത്തിന്റെ സാന്നിധ്യത്തെ ഈ അവസ്ഥയിൽ ഒരു നിലക്കും തന്നെ അംഗീകരിക്കാനാവില്ല എന്ന വളരെ ശക്തമായിട്ടുള്ള ഒരു പ്രതികരണമാണ് ഹമാസ് നേതൃത്വം ഇന്ന് അറിയിച്ചിരിക്കുന്നത്. അമൃത.
ശരി, എം സി എ നാസറാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.